നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, പോയിക്കോ, എന്റെ കൺമുന്നിൽ ആരെയും കണ്ടേക്കല്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും അലീനയ്ക്കും ഭയങ്കര ടെൻഷനായി. കാരണം വൈജയന്തിയോടുള്ള ദേഷ്യമാണ്. കുക്കുമ്പർ സാലഡ് എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് വൈജയന്തി നിന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ സമയം അലീന പറഞ്ഞു, സാറേ സാർ അങ്ങനെ പറയണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അലീനയോട് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുന്നത്. അങ്ങനെ വിഷമത്തോടുകൂടി അലീന മുൻ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്ന് ബാഗ് തുറന്ന് ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നീ എന്താ ബാഗിനകത്ത് നോക്കുന്നേ? അത് പിന്നെ മുത്തശ്ശി, നീ കാര്യം എന്താ വെച്ചാ പറ, നീ എന്തിനാ അതിങ്ങനെ തിരയണേ? ബാഗിനകത്ത് മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കൈയിട്ട് ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി മാറ്റിക്കൊണ്ടിരിക്കുക. എന്താ നോക്കണേന്ന് അലീനയ്ക്കും അറിയില്ല. അലീനെ പെട്ടെന്ന് പറഞ്ഞു, അതെന്തോ കാര്യം ഞാൻ നോക്കാൻ വേണ്ടി വന്നാ, പക്ഷെ എന്താന്ന് മറന്നുപോയി. മറന്നുപോയെങ്കിൽ പിന്നെ അത് ഓർക്കുമ്പോ നോക്കിയാ പോരെ, വെറുതെ അതിനകത്ത് ഇങ്ങനെ നോക്കേണ്ട കാര്യമുണ്ടോ? അല്ല മുത്തശ്ശി, ഇനി നോക്കുന്ന സമയത്തെങ്ങാനും അത് കണ്ണിപ്പെടുവാണെങ്കിൽ മനസ്സിലാവൂലോ എന്ന് ഓർത്തിട്ടാ. നിനക്കിത് എന്ത് പറ്റി? അലീനയുടെ മുഖത്തെ പരിഭ്രമം മുത്തശ്ശി പ്രത്യേകം ശ്രദ്ധിച്ചു. അതൊന്നുമല്ല, നിന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നേ ആ ബാഗ് അടച്ചു വെച്ചിട്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി അലീനയെ വിളിച്ചു. അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. എന്താ മോളെ നിനക്കിത് എന്ത് പറ്റിയത്? അത് മുത്തശ്ശി, ഞാന് കാര്യം എന്താ വെച്ചാ പറ. അത് ഈ വീട്ടിൽ ഇപ്പൊ ആർക്കും എന്നെ ഇഷ്ടമില്ല. കൃഷ്ണമോൾക്ക് എന്നെ ഇഷ്ടമുണ്ടായിരുന്നു, കൃഷ്ണമോൾക്ക് പോലും എന്നെ ഇപ്പൊ ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിലാ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതെ, അമ്മയും മക്കളും കൂടെ ഒരു എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഭയങ്കര സംസാരവും ചർച്ചയും കാര്യങ്ങളൊക്കെയാ. എനിക്കതൊക്കെ കാണുമ്പോൾ നല്ല സങ്കടം വരുന്നുണ്ട്. അതിന് നീ എന്തിനാ വിഷമിക്കണേ? ഏ ബാലേന്ദ്രൻ നിന്നോടൊപ്പം ഇല്ലേ? ഉം സാറിന്റെ കാര്യമാണെങ്കിൽ അത് അതിനേക്കാളും ഇത്. ചിലപ്പോ എന്നോട് ഭയങ്കര സന്തോഷവും സ്നേഹത്തോടെയുള്ള പെരുമാറ്റമൊക്കെ ആയിരിക്കും. ചില സമയത്ത് എന്നെ ഇഷ്ടമില്ലാന്ന് പറയാ. അത് നീ ബാലേന്ദ്രനോട് ചോദിച്ചില്ലേ എന്താ കാരണമെന്ന്? ഞാൻ ചോദിച്ചിട്ടുണ്ടെ സാർ എന്തേലും പറയോ? സാർ ഒന്നും പറയത്തില്ല. അല്ലെങ്കിൽ തന്നെ സാറിനെ കാണാനായിട്ട് ഗംഗാധര സാറും ആ മാലതി മാഡമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ അവര് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, എന്ത് പ്രശ്നങ്ങള്? നീ എന്താ പറഞ്ഞു വരുന്നേ? അല്ല, അവര് വന്നപ്പോ പോലും സാർ അവന്റെ മുന്നിൽ ദേഷ്യപ്പെടുകയല്ലേ ചെയ്തേ? ശരിക്കും സാറ് പോയി മദ്യപിച്ച് ലക്ക് കേട്ട് വന്ന് അങ്ങനെ സാറിന് അറ്റാക്ക് ഉണ്ടായെന്ന് എല്ലാരും പറയണേ. അങ്ങനെയാണ് സാറിനോടല്ലേ അവര് ദേഷ്യപ്പെടണ്ടേ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതിപ്പം ബാലേന്ദ്രന് വയ്യാതിരിക്കുന്നോണ്ടല്ലേ ബാലേന്ദ്രനോട് ദേഷ്യപ്പെടാത്തെ. എന്നാലും മുത്തശ്ശി, പക്ഷെ ഇവിടെ പെങ്ങളെയല്ലേ നേരെ നിലയ്ക്ക് നിർത്താൻ നോക്കിയത്. അല്ലെങ്കിൽ പിന്നെ മാഡത്തിനോട് പറയണ്ടായിരുന്നോ? പോട്ടെ, അവനിങ്ങനെ അസുഖം വന്നു, നീ സമാധാനിക്ക്, ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നവർ പകരം നിന്റെ കയ്യിലിരിപ്പുണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചെ എന്ന് പറഞ്ഞ് കർണം പൊട്ടിച്ചൊന്ന് കൊടുക്കുകയല്ലേ ചെയ്തേ. എന്തൊക്കെയോ കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാകാതെയാ കുട്ടികൾ കുട്ടികള് അവരോടൊപ്പം നിൽക്കുന്നേ, മാഡത്തിനോടൊപ്പം നിൽക്കുന്നേ. കഥ അറിയാതെ ആട്ടം കണ്ടോണ്ടിരിക്കും അവര്. മുത്തശ്ശിക്ക് ടെൻഷനായി. മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണെന്ന് ചോദിക്കാ. അതെ മുത്തശ്ശി, എന്തൊക്കെയോ ഉള്ളുകളികൾ ഇതിനകത്തുണ്ട്.
ഒരു കാര്യമില്ല, സാറ് മാഡത്തിനോട് ഇങ്ങനെ ദേഷ്യപ്പെടില്ല. അതെന്ത് കാര്യമാന്ന് മാത്രം അറിയേണ്ടതുള്ളൂ. പക്ഷേ എങ്കിൽ ഇപ്പം ഞാനാണ് ഇവിടെ അധികപ്പറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. എങ്ങോട്ടേലും പോകാൻ തോന്നുക. പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് വിടത്തുമില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. അതും പറഞ്ഞ് അലീന അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. മുത്തശ്ശിയുടെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകി. ഇനി എത്ര കാലം ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും എന്നൊരു ചിന്തയായിരുന്നു മുത്തശ്ശിയുടെ മനസ്സിൽ. ബാലേന്ദ്രനാണെങ്കിലും മൂന്നാല് ദിവസം കൊണ്ടാണല്ലോ മാറ്റങ്ങൾ സംഭവിച്ചത്. ബാലേന്ദ്രന്റെ ഉള്ളിൽ എന്താന്ന് പോലും ആർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അലീനയെ കുറിച്ചുള്ള വിഷയങ്ങളാണ് അത് ബാലേന്ദ്രനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുള്ളെന്നുള്ള കാര്യം ബാലേന്ദ്രന് മാത്രമേ അറിയത്തുള്ളൂ. ഈ പറയുന്ന മുത്തശ്ശിക്ക് പോലും അതിനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ല. അതേസമയം വൈജയന്തിക്ക് ഉറക്കം നഷ്ടപ്പെട്ടായിരുന്നു. വൈജയന്തി ഉറങ്ങാതെ ആ ഹാളിലിങ്ങനെ വരുവാണ്. ബാലേന്ദ്രന്റെ അടുത്തേക്കൊന്ന് പോയാലോ എന്ന് ആലോചിച്ചു. അങ്ങോട്ട് കോണിപ്പടി കയറി. പക്ഷെങ്കിൽ തിരിച്ചിറങ്ങി വേണ്ട എന്ന് കരുതിയിട്ട് സ്റ്റെയർ കേസ് വീണ്ടും വന്നിരിക്കുവാണ്. ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ സമയത്ത് ബാലേന്ദ്രന്റെ മുറിക്കകത്ത് നല്ല ആലോചനയില്ല. ബാലേന്ദ്രന്റെ മനസ്സിൽ രേവതിക്കുട്ടിയോട് അലീനെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാ, അവര് തമ്മിലുള്ള ഫോൺ സംഭാഷണമാ. എന്റെ സഹോദരങ്ങളല്ലേ, എന്റെ കൂടപ്പിറപ്പുകളല്ലേ, അവരെ ഞാനെങ്ങനെ ഒറ്റ കൊടുക്കണേന്ന്. ഈ സമയം രേവതിക്കുട്ടി പറയണേ, ചേച്ചി ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോ ഒരു കാരണവശാലും അവരെ വെറുതെ വിടല്. ആ സ്ത്രീ ഉണ്ടല്ലോ, ആ തള്ളെന്ന് പറയുന്നേ, അവരോട് പറയണം, പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് നിങ്ങൾ എന്നെ പ്രസവിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് വന്നാന്ന്. അതൊക്കെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ വെറുതെ വിടല അവരെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ബാലേന്ദ്രന്റെ മനസ്സിൽ ഇങ്ങനെ തീ പിടിച്ചു. ബാലേന്ദ്രൻ ടേബിളിലിരുന്ന് തോക്കെടുത്തു. തോക്കെടുത്ത് അതിൽ ഇങ്ങനെയൊക്കെ ഒന്ന് തലോടിക്കൊണ്ടിരുന്നു. മനസ്സിൽ കൂടെ പല പല കാര്യങ്ങളും കടന്നു പോവുകയാണ്. എത്രയും പെട്ടെന്ന് അവളെ തീർക്കണമെന്നൊരു ചിന്ത, വൈജയന്തിയെ തീർക്കണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അപ്പോഴേക്കാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഗോവർദ്ധനാണ് വിളിക്കുന്നത്. അതെ ബാലേട്ടാ, ഞാനാ ഗോവർദ്ധനൻ. ആ പറയടാ. അതെ, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ. എന്തിന്? അല്ല, ഇനിയിപ്പോ പർച്ചേസിന് പോകേണ്ട സമയമായി. സൂററ്റിലും ബാംഗ്ലൂരിലും ഒക്കെ പോണം. ആ കുഴപ്പമില്ല, നാളെ കട അങ്ങോട്ട് അടച്ചിട്ടാ മതി. ബാലേട്ട അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ വരാം. വേണ്ട, ഒരാഴ്ചത്തേക്ക് കട അങ്ങ് അടച്ചിട്ടേരെ. ഒരാഴ്ചത്തേക്ക് കട അടച്ചിടാനോ? ബാലേട്ടൻ എന്തായി പറയണേ? പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. അപ്പൊ നമ്മുടെ ജോലിക്കാരൊക്കെയോ? അവരോടൊക്കെ വീട്ടിൽ പോയിരുന്നോളാൻ പറ. അല്ലെങ്കിൽ വേണ്ട, അവർക്ക് അവർക്ക് അതിനും ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ ജോലി നോക്കിക്കോളാൻ പറ. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ബാലേട്ടന്റെ മൂഡ് ശരിയല്ല. ശരി, നാളെ ഞാൻ വിളിക്കാം. ആ അതാ നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് ബാലേന്ദ്രൻ പിന്നെ ഇരുന്ന് ആലോചിക്കുക. ബാലേന്ദ്രന്റെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഓരോന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രന് സമനില എത്തുന്ന പോലെ തോന്നുവാണ്. ഇത്രം വരെ എത്തി കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്ന ബാലേന്ദ്രന്റെ പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഇതേ സമയം മനുശങ്കർ തന്റെ കൂട്ടുകാരെ സോജനെ വിളിക്കുകയാണ്. വിളിച്ചും സോജൻ ചോദിച്ചു, എന്താടാ? അല്ല നീ എന്തെടുക്കുക? ഞാൻ ഉറങ്ങുവാന്ന് പറയണേ. എടാ നിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചില്ലായിരുന്നോ? എന്ത് കാര്യം? എടാ ഒരു ഹോം നേഴ്സിന്റെ കാര്യം. ഹോം നേഴ്സോ? ഏത് ഹോം നേഴ്സ്? അപ്പൊ ഇത്ര പെട്ടെന്ന് നീ മറന്നുപോയോ? നീ അല്ലേ പറഞ്ഞത് നിന്റെ ചേച്ചി ജോലി ചെയ്യുന്നൊരു സ്ഥലം കൂത്താട്ടുകുളത്തുള്ള ഒരു ആയുർവേദ നേഴ്സിംഗ് ഹോം. ഓ അവിടെ അവിടെ എന്റെ ചേച്ചിയെ ജോലി ചെയ്യുന്നേ. എടാ അതെനിക്ക് മനസ്സിലായി. അവിടേക്ക് നീ ഒരു പറഞ്ഞില്ലേ ഒരു ഹോം നേഴ്സിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? ഓ അതാണോ? ഉം ആ അത് നമുക്ക് ആലോചിക്കാം, ഞാൻ ചോദിക്കട്ടെ. എടാ അപ്പൊ നീ ഇതുവരെയായിട്ടും ചോദിച്ചില്ലേ? ഞാൻ ചോദിക്കാം. എടാ നീ മദ്യപിച്ചിട്ടുണ്ടോ? ആ എന്റെ അളിയന്റെ കൊച്ചിനെ മാമോദിസയായിരുന്നു, അപ്പൊ ചെറുതായിട്ടൊന്ന് മിനുങ്ങിയിട്ടുണ്ട്, വെറുതെ അല്ല. എടാ നീ എത്രയും പെട്ടെന്ന് ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. എടാ ആർക്ക് വേണ്ടിയപ്പോ ഇത്? എടാ ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ കസിന്റെ വീട്ടിൽ. ഓ മനസ്സിലായി മനസ്സിലായി, നിന്റെ കസിന്റെ വീട്ടിൽ നിൽക്കുന്ന ആ സുന്ദരി പെങ്കൊച്ചിന് വേണ്ടിട്ടല്ലേ? എടാ മനു, നീ അവൾക്ക് ജോലിയൊന്നും അന്വേഷിച്ച് തപ്പി കൊണ്ട് കണ്ടുപിടിച്ച് കൊടുക്കണ്ട. പിന്നെയോ നീ അവളെ അങ്ങോട്ട് കല്യാണം കഴിക്കുക, അതോടുകൂടി നിന്റെ പ്രാരാബ്ദം മുഴുവൻ അങ്ങോട്ട് മാറും. എന്റെ പ്രാരാബ്ദം അല്ല, ആ കൊച്ചിന്റെ പ്രാരാബ്ദം. ദേ നീ വെച്ചിട്ട് പോയിക്കേ, മദ്യപിച്ചിരിക്കുന്ന നിന്നെ ഫോൺ വിളിച്ച് എന്നെ വേണം പിടിച്ചിട്ട് തല്ലാന്. അതും പറഞ്ഞിട്ട് മനുഷ്യൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. പിന്നീട് മനു ഇങ്ങനെ ആലോചിക്കുകയാണ്, അല്ലെങ്കിലും മനുഷ്യങ്ങളുടെ അലീനയെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അത് അലീനയോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഇതേ സമയം മാമച്ചന് ഫോണിനകത്തൊക്കെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗ്രാഫ്സമ്മ വന്നിട്ട് പറഞ്ഞു, ഉം നിങ്ങളിങ്ങനെ എപ്പോഴും വീഡിയോ കണ്ടോണ്ടിരുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അതെ നമുക്ക് ആ കൊട്ടാരമറ്റം വരെ ഒന്ന് പോണ്ടേ? കൊട്ടാരമരത്തിനോ? പിന്നല്ലാതെ. അതിന് രേവതിക്കുട്ടി അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ? ഉം രേവതിക്കുട്ടിയെ നോക്കേണ്ട കാര്യമില്ല, അവൾക്ക് എപ്പോഴും ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, അവളുടെ അലീന ചേച്ചി എപ്പോ വരും, അലീന ചേച്ചിക്ക് ജോലി കിട്ടുമോ, അതൊക്കെ അവളുടെ മനസ്സിലെ ചിന്ത. പക്ഷെ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്കൊന്ന് പോവണ്ടേ, ഒന്ന് അന്വേഷിക്കണ്ടേ? ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയേക്കാം. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വരുന്നേ. നാല് കപ്പ് ചായയൊക്കെ ആയിട്ട് വരുവാണ്. ഇതെന്താടി നാല് കപ്പ്? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഒരു കപ്പ് കാപ്പിയായിട്ട് നേരെ ജോസൂട്ടിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ജോസൂട്ടി അവിടെ പൂച്ചെടിയൊക്കെ നനച്ചോണ്ടിരിക്കുകയായിരുന്നു. ദേ ജോസൂട്ടി ചേട്ടാ ചായ എന്ന് പറയണം. ആഹാ കൊള്ളാലോ. അങ്ങനെ ജോസൂട്ടിക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്ത് thanks എന്നൊക്കെ പറയണം. അങ്ങനെ രേവതിക്കുട്ടി അകത്തേക്ക് വന്നപ്പോ മാമച്ചൻ ചോദിച്ചു, അല്ല നീ ആർക്കാടി ചായ കൊണ്ടേ കൊടുത്തേ? ജോസൂട്ടി ചേട്ട നീ എന്തിനിപ്പ അവന് കൊടുത്തേ? എടി അവന് താഴെ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ, പിന്നെ നീ അവനത് കൊണ്ടേ കൊടുക്കേണ്ട കാര്യമില്ല, അവന് കെറ്റിലിനകത്ത് ചായ വെച്ച് കുടിക്കില്ലേ? പിന്നെ അതും പറഞ്ഞോണ്ട് ഒരു ഗ്ലാസ് ചായ കൊടുത്തെന്നോർത്തപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഞാൻ ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ചായയല്ലേ. പിന്നെ ആണോന്നോ, അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലോ. എന്താങ്ങളെ ഞാൻ സത്യമല്ലേ പറയണേ, ഉള്ളത് ഉള്ളതുപോലെ പറയണം. ഒടുവില് മാമച്ചൻ പറഞ്ഞു, സൂപ്പർ ചായ എനിക്കിഷ്ടപ്പെട്ടു. ആ അങ്ങനെ വേണം. അല്ല ഞാൻ വന്നപ്പോ രണ്ടുപേരും എന്തോ ഭയങ്കര ചർച്ചയിലായിരുന്നല്ലോ, എന്താ ചർച്ചാ വിഷയം? അത് പിന്നെ ഞങ്ങള് കൊട്ടാരമെടുത്ത കാര്യം പറയുമായിരുന്നു. ഓ ഷെറിൻ ചേച്ചിയെ കുറിച്ചായിരിക്കൂലേ? അതെ, നീയല്ലേ പറഞ്ഞ എന്തൊക്കെയോ കണ്ടുപിടിച്ചു തരൂന്ന്, അതുകൊണ്ട് നിനക്കിപ്പൊ അതിനകത്ത് ഒരു താല്പര്യം ഇല്ലല്ലോ. ഉം അല്ല ഞങ്ങളുടെ ജോമോന്റെ കുഞ്ഞിപ്പോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയത്തില്ലോ. നിങ്ങളുടെ ജോമോനോ? എന്റെ ജോമോൻ ചേട്ടൻ, ഞാനാണ് പൊടി തട്ടിയെടുത്തേ, അറിയാലോ. ഇനി അങ്ങനെ പറയണ്ട. ആ ശരി ശരി സമ്മതിച്ചു. നിനക്ക് അതിനെക്കുറിച്ചൊന്നും അറിയാൻ താല്പര്യമില്ലല്ലോ, നീ ബെറ്റ് വെച്ചിട്ടിപ്പം ഒന്നും നടക്കുന്നില്ലോ. ആര് പറഞ്ഞു?
അതെ, ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്ത്? ഞാനിടയ്ക്ക് ആൻസി ചേച്ചിനെ വിളിച്ചായിരുന്നു. ആര്? ആൻസിയെ വിളിച്ചോ? എന്നിട്ടോ? ഉം ഷെറിൻ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്ത് പറഞ്ഞു? ഉം ഷെറിൻ ചേച്ചി ഒരു കുഞ്ഞിന് ജന്മം നൽകിയായിരുന്നു. ഏ, കുഞ്ഞിന് ജന്മം നൽകുന്നു? നീ എന്തൊക്കെയാ രേവതിക്കുട്ടി പറയണേ? സത്യവാ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ഉം ഏഴു മാസം വരെ ഷെറിൻ ചേച്ചി ആരോടും ഒന്നും പറയാതെ ഗർഭം കൊണ്ടുനടന്നു പോലും. അതിനുശേഷമുള്ള മൂന്ന് മാസത്തിലാണ് വീട്ടുകാർ കാര്യം അറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവര് അബോർട്ട് ചെയ്യാൻ കൊണ്ടുപോയി. പക്ഷേങ്കിൽ ആ സമയത്ത് നടന്നില്ല. ഷെറിൻ ചേച്ചി സമ്മതിച്ചില്ല. അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചായിരുന്നില്ല ഷെറിൻ ചേച്ചിക്ക് ആപത്ത് പറ്റിയേനെ. അതുകൊണ്ട് അവരതിന് പിന്നെ മെനക്കെട്ടില്ല. അവർക്ക് മനസ്സിലായി ഇത് കേസാവും പ്രശ്നമാവും എന്നൊക്കെയുള്ള കാര്യം. ഒടുവില് മധുരയിലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പ്രസവം നടന്നത്. മധുരയിലോ? അതെന്താ അവിടെ? അല്ല, ഇവിടെയൊക്കെ ആണെങ്കിൽ എല്ലാവരും അറിയൂലോ. അതുകൊണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിനുശേഷം എന്ത് സംഭവിച്ചെന്നൊന്നും അറിയത്തില്ല. അതറിയണമെങ്കിൽ ടോണിച്ചാന് തന്നെ ചോദിച്ചു നോക്കണം. ടോണിച്ചാൻ അതാരാ? ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡ്. അദ്ദേഹത്തിന് അറിയായിരിക്കും കാര്യങ്ങൾ എന്തേലുമൊക്കെ. ഏ, അയാൾക്കറിയാവോ അതിന്? ഉം അല്ല, ഷെറിൻ ചേച്ചിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണമെങ്കിലേ പുള്ളിക്കാരനോട് ചോദിച്ചു നോക്കണം. ഏ, പുള്ളിക്കാരത്തേക്ക് എന്താ സംഭവിച്ചതെന്ന്. അല്ല, കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടായിരിക്കും ഇപ്പം. അതറിയില്ല, ചിലപ്പോ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, ചിലപ്പോ മരിച്ചു പോയി കാണുമായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാന്നേ. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ പറയണേ. അപ്പോഴേക്കും അവർക്ക് ഭയങ്കര ടെൻഷനായി. കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ? തങ്ങളുടെ ജോമോന്റെ കുഞ്ഞ് അവനോ മരിച്ചുപോയി. കുഞ്ഞെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് സ്വന്തമാക്കായിരുന്നു എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. ഇതേ സമയം അലീന ബാലേന്ദ്രനുള്ള ഫുഡൊക്കെ ആയിട്ട് മുറിയിലേക്ക് വന്നു. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് മെഡിസിനും എടുത്തവിടെ വെക്കുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ഇതെന്താ മെഡിസിനൊക്കെ എടുത്ത് വെച്ചിട്ട് ധൃതിക്ക് ഓടാനുള്ള പുറപ്പാടിനാണല്ലോ, എന്താ വല്ല തിരക്കിലും ഉണ്ടോ? പണി ചെയ്യാൻ പോകാനായിരിക്കൂലേ? ഉം കുറെ പണികൾ ബാക്കിയുണ്ട്. അല്ല എന്താ സാറേ, എന്തേലും ഞാൻ ചെയ്തു തരണ്ടുണ്ടോ? എന്നാ നമുക്ക് സ്നേഹനികേതം വരെ ഒന്ന് പോയാലോ? സ്നേഹനികേതോ? അതൊക്കെ അടച്ചു പൂട്ടിയില്ലേ? അടച്ചു പൂട്ടിയെന്ന് എനിക്കറിയാം. ഞാനിവിടെ ഇരിക്കണ സമയത്ത് നീ സ്നേഹനികേതത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനിവിടെ ഇങ്ങനെ ആസ്വദിച്ച് കേട്ടോണ്ടിരിക്കും. ഓ അങ്ങനെ. ആ, എനിക്ക് സമയമില്ല, എന്നാലും സാറ് രോഗി അല്ലേ, അപ്പൊ പിന്നെ രോഗിയെ ശുശ്രൂഷിക്കാമെന്ന ആളല്ലേ ഞാന്. അപ്പം രോഗിയുടെ മനസ്സമാധാനമല്ലേ നമുക്ക് പ്രധാനം, നമുക്ക് സംസാരിക്കാം, ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരിക്കാന്ന് പറയണം. അങ്ങനെ അലീന അവിടെ ഇരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല ഈ കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമേനോനും സ്നേഹനികേതനത്തെ ബ്രിജിത്താമമ്മിയും തമ്മിൽ എങ്ങനെയാ പരിചയം എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ടുകഴിഞ്ഞപ്പത്തിനും അലീന ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.